കേരളത്തിൽ ജനിച്ച ഇപ്പോൾ 9 വയസ്സുള്ള ഒരു കുട്ടിക്ക് പവർ കട്ട് എന്താണെന്നോ ലോഡ് ഷെഡിംഗ് എന്താണെന്നോ അറിയാൻ വഴിയില്ല. മുതിർന്നവരും ഒരുപക്ഷെ ലോഡ് ഷെഡിംഗ് എന്ന വാക്കൊക്കെ മറന്നുപോയിട്ടുണ്ടാകും. അതിന് ഒരേയൊരു കാരണമേയുള്ളൂ, ഇടത് സർക്കാർ. ലോഡ് ഷെഡിംഗ് ഇല്ലാതെ കേരളം 10ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇടതു സർക്കാരിന്റെ ഭരണത്തിൽ പവർ കട്ടില്ല, പവർഫുള്ളാണ് കേരളം. 2016 UDF സർക്കാർ പടിയിറങ്ങുമ്പോൾ കേരളം എങ്ങനെയായിരുന്നുവെന്ന് വെറുതെയൊന്ന് ഓർത്തു നോക്കൂ. ഏതു നിമിഷവും കറണ്ടു പോകുന്ന നാടായിരുന്നു അന്ന് കേരളം. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും. രാവിലെ 3 മണിക്കൂർ പവർ കട്ടും രാത്രി അരമണിക്കൂറോളം ലോഡ് ഷെഡിങ്ങും UDF ഭരണകാലത്തുണ്ടായി. പരീക്ഷാ സമയങ്ങളിൽ പോലും മെഴുകുതിരി വെട്ടത്തിൽ ബുദ്ധിമുട്ടുകയായിരുന്നു കുട്ടികൾ.
ഞങ്ങൾ SSLC exam എഴുതാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഈ പരീക്ഷ അടുത്ത് വരും തോറും പവർക്കട്ട് മൂലം ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ഈ മെഴുകുതിരി വെളിച്ചത്തിലാണ് ഞങ്ങൾ പഠിക്കുന്നതെങ്കിലും ഞങ്ങൾക്ക് ഈ വെട്ടം കാരണം കണ്ണ് വേദന എടുക്കും.
ഇതായിരുന്നു UDF കാലത്തെ ജനങ്ങൾക്കുള്ള പാരിതോഷികം. അന്ന് പൂട്ടിയത് 200 വ്യവസായശാലകളാണ്. കേരള ചരിത്രത്തിലെ വ്യവസായങ്ങളുടെ ഇരുണ്ട അധ്യായം. അന്ന് ആകെ വളർന്നത് മെഴുകുതിരി മണ്ണെണ്ണ വിളക്ക് നിർമ്മാണ വ്യവസായങ്ങൾ മാത്രമാണ്. വികസന മുരടിപ്പിൽ ആണ്ടുകിടന്ന ഇരുൾ വീണ ആ കേരളത്തെ ഇടതു സർക്കാർ കൈപിടിച്ചുയർത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പവർക്കെട്ടില്ലാതെ പവർഫുൾ സംസ്ഥാനമാക്കി ഇടതു സർക്കാർ കേരളത്തെ മാറ്റി. മഴക്കാലത്ത് പോലും ലോഡ് ഷെഡിംഗ് പ്രഖ്യാപിച്ച ഭരണമായിരുന്നു UDFന്റേത്. 2011 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയുമായിരുന്ന കാലത്തായിരുന്നു അത്. കേരളത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിനുള്ള ലൈനുകളുടെ അപര്യാപ്തതയായിരുന്നു ഈ അവസ്ഥയിലേക്ക് എത്താനുണ്ടായ കാരണം. 2006 മുതൽ 11 വരെയുള്ള ഇടതു സർക്കാർ അധികാരത്തിലേറിയത് മുതൽ കേരളത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിനുള്ള പദ്ധതികളും ആസൂത്രണങ്ങളും ഫലപ്രദമായി നടപ്പിലാക്കിയിരുന്നു. തിരുനെൽവേലി കൊച്ചി 400 kV power ഹൈവേയും ഇടമൺ കൊച്ചി പവർ ഹൈവേയും എടുത്തു പറയേണ്ട പദ്ധതികളാണ്. എന്നാൽ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോഴേക്കും UDF സർക്കാർ അധികാരത്തിൽ വന്നു. ഇതോടെ പദ്ധതി ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടായി. ലോഡ് ഷെഡിംഗ് എന്ന ദുരവസ്ഥ അതോടെ പിന്നെയും തുടർന്നു. 2016 LDF സർക്കാർ അധികാരത്തിലേറി. തിരുനെൽവേലി കൊച്ചി 400 kV power ഹൈവേയും ഇടമൺ കൊച്ചി പവർ ഹൈവേയും പൂർത്തീകരിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം ആഭ്യന്തര വൈദ്യുതി ഉൽപാദനത്തിൽ 1419.55 മെഗാവാട്ടിന്റെ റെക്കോർഡ് വർധനവാണ് കേരളം നേടിയത്. കഴിഞ്ഞ 9 വർഷത്തിനിടെ ആകെ 1776.3 മെഗാവാട്ടിന്റെ വർധനവുണ്ടായി. സൗരോർജ്ജം വഴി 1560 മെഗാവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിച്ചു. ജലവൈദ്യുത പദ്ധതികൾ വഴി 179.65 മെഗാവാട്ട് വൈദ്യുതിയും അധികമായി ഉൽപ്പാദിപ്പിച്ചു. പുതിയ ജലവൈദ്യുത പദ്ധതികളിലൂടെ KSEB നേരിട്ട് 109.60 മെഗാവാട്ടും സ്വകാര്യ സംരംഭകർ വഴി 29.05 മെഗാവാട്ടുമാണ് ഉത്പാദിപ്പിച്ചത്. വൈദ്യുതി തടസ്സമില്ലാതെ എത്തിക്കുന്നതിന് ട്രാൻസ്ഗ്രിഡ് പദ്ധതി നടപ്പാക്കാനും സർക്കാരിനായി. UDF ഭരണകാലത്ത് നിർമ്മാണം തടസ്സപ്പെട്ടിരുന്ന 100 മെഗാവാട്ട് പള്ളിവാസൽ തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയതും നേട്ടമായി. വൈദ്യുതി പ്രസരണ വിതരണ മേഖലകളിൽ 17,000 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇടതു സർക്കാർ നടപ്പിലാക്കിയത്. വൈദ്യുതി മേഖലയിൽ പിണറായി സർക്കാരിന്റെ കൃത്യമായ ഇടപെടലും ദീർഘവീക്ഷണവും ആസൂത്രണ മികവുമാണ് ഈ നേട്ടങ്ങൾക്കെല്ലാം കാരണം. ലോഡ് ഷെഡിങ്ങും പവർക്കട്ടുമെല്ലാം ഇന്ന് പഴങ്കഥ മാത്രമായത് ഇടതു സർക്കാരിന്റെ ഭരണ നേട്ടം കൊണ്ട് തന്നെയാണ്.